Hi friends, welcome back to Martha Mariyam Vibes. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെർഫ്യൂമാണ്. ഞങ്ങൾ ഉപയോഗിക്കുന്ന പെർഫ്യൂമാണ് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാൽ C K in to you, അതായത് കാൽവിൻ ക്ലൈൻ എന്നാണ് ഇതിന്റെ പേര്. ഇത് ആണുങ്ങൾ ഉപയോഗിക്കുന്ന പെർഫ്യൂമാണ്. അതുപോലെ തന്നെ ഇതിന് അധികം വിലയൊന്നുമില്ല. നിങ്ങൾക്ക് ഷോപ്പിൽ മേടിക്കാൻ കിട്ടും, അതുപോലെ ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. പത്തൊമ്പത് പോയിൻറ്റ് സംതിങ് പത്തൊമ്പത് പോയിൻറ്റ് നയൻ നയനൊക്കെ ഉള്ളൂ ഇതിന്റെ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. വളരെ നല്ല മണമാണ് ഇതിനുള്ളത്. നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്കും ഇതിന് തന്നെ കിട്ടും. C K in to you hair പെണ്ണുങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതുമുണ്ട്. ഇതിന്റെ മണവും നല്ല മണമാണ് ഇതിനുള്ളത്. നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ഇതും ഓൺലൈനിലാണ് കിട്ടുന്നത്. കാൽവിൻ ക്ലൈൻ ടു you എന്നാണ് ഇതിന്റെ പേര്. വളരെ നല്ല മണമാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ അടിച്ചുകൊണ്ട് പോകാറുണ്ട് ഇത്. അപ്പോൾ എല്ലാവരും എന്നോട് വന്ന് ചോദിക്കും, എന്ത് നല്ല മണമാണ്, ഏത് സ്പ്രേ ആണ് അടിക്കണത്, ഏത് സ്പ്രേ അടിക്കുന്നത്, എല്ലാവരും എന്നോട് വന്ന് ചോദിക്കാറുണ്ട്. സോ ഞാനിത് നിങ്ങൾക്കും ഉപയോഗിക്കാനായിട്ട് സജസ്റ്റ് ചെയ്യുന്നു.